പ്രണയനൈരാശ്യം കൊണ്ട് ജീവൻ വെടിഞ്ഞവർ, പ്രണയം ഒരു ബാധ്യതയായി മാറുമ്പോൾ ജീവൻ എടുക്കുന്നവർ, നഷ്ടപ്പെട്ടു പോയ പ്രണയവും ഓർത്ത് നീറി നീറി നിരാശ ജീവിതം നയിക്കുന്നവർ, അങ്ങനെ എത്രയെത്ര പ്രണയകഥകൾ. ഇവർക്കൊക്കെ ഒരു മറുപടി തന്നെയാണ് പ്രശസ്ത എഴുത്തുകാരനായ N.MOHANANന്റെ ഒരിക്കൽ എന്ന നോവൽ. മനുഷ്യൻ ഏറ്റവും വൈകാരികമായി ഇടപെടുന്നത് സ്നേഹത്തിനു മുന്നിൽ മാത്രമാണ്. 1990-ൽ എഴുതിയതാണെങ്കിലും ഈ കാലഘട്ടത്തിലും ഈ നോവൽ ഏറെ ശ്രദ്ധേയമാണ്. കഥാകൃത്ത് ഒരു പ്രണയത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുന്നതാണ് ഈ നോവലിന്റെ ഉള്ളടക്കം. ജീവിതത്തിൽ ഏറെ സ്വാധീനിച്ച ഒരു സ്ത്രീയെക്കുറിച്ച് എഴുതേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ സ്വന്തം ഭാര്യയും അമ്മയുമല്ലാതെ അദ്ദേഹത്തെ സ്വാധീനിച്ച പഴയ പ്രണയിനിയെ ഓർത്തുകൊണ്ടെഴുതിയ ആത്മകഥാംശമുള്ള നോവലാണ് ഒരിക്കൽ. കോളേജ് കാലഘട്ടത്തിൽ പരിചയപ്പെട്ട ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുമായി വേർപിരിയാനാവാത്ത വിധം മാനസിക അടുപ്പത്തിലേക്കെത്തിയിട്ടും ഒടുവിൽ ഒരു നിർണായക ഘട്ടത്തിൽ അവൾ മറ്റൊരാളിന്റെ ഭാര്യയായി മാറുകയാണ്. പ്രണയം കൊണ്ട് മുറിവേറ്റതും ആ വേദനയിൽ കാലങ്ങളോളം നീറുന്നതും എഴുത്തുകാരനാണെന്ന് നോവൽ വ്യക്തമാക്കുന്നു. തന്നെ ചതിച്ചവളെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ വേദനിപ്പിക്കണമെന്ന് എഴുത്തുകാരൻ ചിന്തിക്കുന്നേയില്ല. എവിടെയാണെങ്കിലും അവൾ സന്തോഷത്തോടെ ജീവിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു അയാളുടെ പ്രണയം എന്നതിന് ഇതുതന്നെയാണ് ഉദാഹരണം. ശരിക്കും ആത്മാർത്ഥമായ സ്നേഹം എന്ന് പറഞ്ഞാൽ ഇതുതന്നെയല്ലേ? സ്നേഹിക്കുന്നയാളെ നോവിക്കാൻ കഴിയില്ല. അവർ സന്തോഷമായി ജീവിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുക മാത്രമാണ് ചെയ്യുക. മുൻകാല പ്രണയബന്ധത്തെ ഉൾക്കൊള്ളാൻ കെൽപ്പുള്ളവരായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും. അസുഖബാധിതയായി കിടന്നിരുന്ന ആ പഴയ കൂട്ടുകാരിയെ കാണാൻ നിർദ്ദേശിക്കുന്നത് തന്നെ എഴുത്തുകാരന്റെ ഭാര്യയാണ്. അതുപോലെ തന്നെ കൂട്ടുകാരിയുടെ ഭർത്താവും സമഗ്ര ചിന്താഗതിയുള്ളയാളാണ്. വിവാഹത്തിനു മുമ്പ് കഥാകൃത്തിനെ കാണാൻ അയാൾ എത്തുകയും വിവാഹം കഴിക്കാൻ ഉദ്ദേശിച്ച പെൺകുട്ടിയുടെ പറഞ്ഞു കേട്ട കഥകളെക്കുറിച്ച് നേരിട്ടന്വേഷിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ തമ്മിൽ എന്നതിൽ തമ്മിൽ എന്ന വാക്കിന് അർത്ഥമില്ലെന്ന് N.MOHANAN ആണയിട്ട് പറയുന്നു. അയാൾക്ക് മാത്രമുണ്ടായ ഒരു ഇഷ്ടമാണെന്നും ആ പെൺകുട്ടി നിരപരാധിയാണെന്നും പറഞ്ഞ് അയാളെ യാത്രയാക്കുമ്പോൾ N.MOHANAN എന്ന കഥാകൃത്തിന്റെ കണ്ണ് നിറയുന്നത് അറിയാതെ പോകരുത്. വർഷങ്ങൾക്ക് ശേഷം ആശുപത്രി വരാന്തയിൽ ഇരുവരും കണ്ടുമുട്ടുമ്പോഴും ആ സ്നേഹബന്ധം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു എന്നതും വ്യക്തമാണ്. പ്രണയിച്ച പെൺകുട്ടിയെ വിരൽത്തുമ്പ് കൊണ്ടുപോലും തൊട്ടുനോവിക്കാത്ത ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാനാണ് കഥാകൃത്ത് ആഗ്രഹിച്ചത്. മാംസനിബന്ധമല്ല രാഗം എന്നതിന്റെ ഉത്തമോദാഹരണമായി ഇതിനെ സൂചിപ്പിക്കാം. നീതിമാനായ ഒരു മനുഷ്യന് പ്രണയത്തിന്റെ പേരിൽ ആരെയും നോവിക്കാൻ കഴിയില്ല എന്നും ഈ നോവൽ വ്യക്തമാക്കുന്നു. പ്രിയ കൂട്ടുകാർക്ക് എന്റെ കഥാവായന ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.